സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തഖ്വയിലായി ജീവിക്കാൻ എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു അവന്റെ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത് അറഫാ ദിവസത്തിന്റെ പ്രാധാന്യവും പ്രവാചകൻ തന്റെ അവസാന ഹജ്ജിൽ ഹജ്ജത്തുൽ വദായിൽ നടത്തിയ തന്റെ അനുയായികളോട് നൽകിയ വസിയ്യത്തുകളും മൂന്ന് വസിയ്യത്തുകളുമാണ് ഇന്നത്തെ ഖുത്ബയിൽ പരാമർശിക്കപ്പെട്ടത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അറഫാ ദിവസമാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയ ഓഫറാണ് അവന് നൽകുന്നത്. അതായത് അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുകയും മാത്രമല്ല അള്ളാഹു അവന്റെ മലായിക്കത്തുകളോട് യുബാഹി ബിഹിമുൽ മലായിക്ക എന്ന റസൂലുള്ളാഹിന്റെ വേർഡ്. അതായത് ഇപ്പൊ നമ്മളുണ്ടല്ലോ, ഒരു കാര്യം കിട്ടിയാൽ നമ്മൾ അഭിമാനത്തോടെ പറയും, ഒരാവേശത്തോടെ പറയും. നമ്മള് അഭിമാനം പറയുക, പൊലിവ് പറയുക എന്നൊക്കെ പറയും. എന്നതുപോലെയുള്ള പരാമർശമാണ് റസൂലുള്ള പറഞ്ഞത്. അറഫായിലെ ഹാജിമാരുടെ ആ സാന്നിധ്യത്തെ അള്ളാഹു വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും നമ്മുടെ ഭാഷയിൽ അഭിമാനത്തോടെയും മലക്കുകളോട് അള്ളാഹു പറയും, എന്റെ അടിമകൾ ഇതാ ഇവിടെ വന്നിരിക്കുന്നു, അവരെന്താണ് ആവശ്യപ്പെടുന്നത് അവർക്ക് നാം നൽകും, എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓഫറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ദിവസമാണ് യൗമു അറഫ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. നബിയോട് അറഫ ദിവസത്തെ കുറിച്ച് ചോദിക്കപ്പെടുകയുണ്ടായി. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സുഇല അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പിനെ കുറിച്ച് റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടു. അപ്പൊ അവിടെ നിന്ന് നൽകിയ മറുപടി, യുകഫിറു സനത്തിൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ വർഷത്തെ പാപങ്ങളും അടുത്ത വർഷത്തേക്കുള്ള പാപങ്ങളും അള്ള പുറത്തു തരും. 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ അത്രയും പ്രതിഫലാർഹമാണ് അറഫ ദിവസത്തിലെ നോമ്പ് എന്ന് റസൂലുള്ള പറയുക. ഒരൊറ്റ നോമ്പ് കൊണ്ട് 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുക എന്നാൽ അത് ചില്ലറ കാര്യമല്ല. എത്രയോ ആളുകളെ നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയും ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിവസമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുക. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അഹ്തസിബു അലല്ലാഹ് അൻ യുകഫിറ സനത്തല്ലത്തി ഖബ്ല വസ്സനത്തല്ലത്തി ബഅദ. കഴിഞ്ഞ കൊല്ലവും അടുത്ത കൊല്ലവുമുള്ള പാപങ്ങൾ അള്ള പൊറുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് അറഫ ദിവസത്തെ കുറിച്ച് അള്ളാഹു തആല പറയുകയാണ്. ആ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഞാൻ പറയുന്നത് കേൾക്കണ്ട, ആ തൂണുമ്മ ചാരിയിരിക്കുന്ന ഓക്കെ, വെരി ഗുഡ്. തര പറഞ്ഞാ പോരാ, സൗണ്ട് തര പോരാ, ഓക്കെ. അപ്പൊ ഈ ദുൽഹിജ്ജ മാസത്തിലെ അറഫ ദിവസത്തെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ കാണണം. സാധാരണഗതിയിൽ നമ്മുടെ ആളുകളുടെ ഇടയിൽ ഒരു സുന്നത്ത് നോമ്പല്ലേ എന്നൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾ നാളെ മഹ്ശറയിൽ എത്തുമ്പോൾ നരകത്തേക്ക് വിധിക്കപ്പെട്ടവരാണെങ്കിൽ ഈ സുന്നത്ത് നോമ്പ് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുമെങ്കിൽ ആ സുന്നത്ത് നോമ്പിനെ നമ്മൾ സുന്നത്തിന്റെ പരിഗണനയിലല്ല പെടുത്തേണ്ടത്. നമ്മളാകുന്ന വ്യക്തിക്ക് അത് നിർബന്ധം എന്ന നിലക്ക് നമുക്ക് സ്വർഗത്തിൽ കടക്കണം എന്ന നിലക്ക് അതിന്മേ മുറുക്കി പിടിക്കാൻ നമ്മൾ തയ്യാറാവണമെന്നാണ് ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞതിന്റെ ആകത്തുക. അത് ചില്ലറയായ ഒരു ദിവസമല്ല, വളരെ ഗൗരവമേറിയ ദിവസമാണ്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും എല്ലാ വൻകരകളിൽ നിന്നും ലക്ഷക്കണക്കായ ആളുകൾ പരിശുദ്ധമായ അറഫ മൈതാനിയിൽ സമ്മേളിച്ചുകൊണ്ട് വിതുമ്പുന്ന ഹൃദയങ്ങളോടുകൂടെ നിറക്കണ്ണുകളോടെ റബ്ബിന്റെ മുമ്പിൽ കൈയുയർത്തി ലോകത്തിനൊട്ടാകെ ശാന്തിയും സമാധാനവും ലഭ്യമാവാൻ വേണ്ടി അതിഗംഭീരമായ പ്രാർത്ഥന ആ രാഷ്ട്രത്തിന്റെ ചീഫ് മുഫ്തിയോ തത്തുല്യമായ പണ്ഡിതന്മാരുടെയോ നേതൃത്വത്തിൽ അരങ്ങേറുന്ന ആ ഒരു സംഭവം വളരെ ഗംഭീരമാണ് എന്ന ബോധ്യം നമുക്ക് എല്ലാ അറഫ ദിവസത്തിലും നമുക്കുണ്ടാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അറഫയാണ് ഹജ്ജ് എന്നാണ്, അത്രയും വലുതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ചെയ്യുന്നത് എന്താ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ തന്റെ അവസാനത്തെ ഹജ്ജാണ്. ആ സമയത്ത് 23 വർഷം പ്രവാചകൻ ദഅവത്ത് നടത്തിയിട്ട് ഇനി ഈ ലോകത്തോട് ഞാൻ വിട പറയുന്നു എന്ന ഒരു ബോധ്യം മഹാനവറുകൾക്കുണ്ടായി. പ്രവാചകന് താൻ ഈ ലോകത്തോട് വിട പറയാൻ പോവുകയാണ് എന്ന തോന്നൽ അള്ളാഹുവിന്റെ വഹിയിലൂടെയായിരിക്കാം മഹാനവറുകൾക്ക് ആ തോന്നൽ വരിക. അപ്പോ പ്രവാചകൻ അറഫയിൽ വെച്ച് പറഞ്ഞത് ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം നിങ്ങളെ ഞാൻ കാണാൻ നിങ്ങളോടുകൂടെ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ പറഞ്ഞു തരാം എന്നും പറഞ്ഞുകൊണ്ട് പ്രവാചകൻ ഖിയാമത്ത് നാൾ വരെ വരാനുള്ള മുസ്ലിങ്ങളുടെ ആരാധനാ മുറകളും വ്യാവസായിക നിയമങ്ങളും വൈവാഹിക നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും എന്തെല്ലാം ആവശ്യമുണ്ടോ ഒരു മുസ്ലിമിന് അത് മുഴുവനും മനുഷ്യാവകാശമാവട്ടെ സാമൂഹ്യ മേഖലയാവട്ടെ എല്ലാത്തിനും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലേക്കും സൂചന നൽകിക്കൊണ്ട് അതിഗംഭീരമായ പ്രഭാഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തുകയാണ്. അതിൽ പ്രവാചകൻ നടത്തിയ ഒരുപാട് വസിയത്തുകൾ പറഞ്ഞു. ഇന്ന് നമ്മുടെ ഖുത്ബയിൽ 3 വസിയത്തുകളാണ് അതിൽ പ്രധാനപ്പെട്ട. മഹാനവറുകൾ പറഞ്ഞു, പ്രവാചകന്റെ ഹജ്ജത്തുൽ വദായിൽ പ്രവാചകൻ നടത്തിയ പരാമർശങ്ങൾ മുഴുവനും ഞാൻ ഇവിടെ പറയാൻ സമയം അനുവദിക്കുന്നില്ല. ഒരു ജുമ ആയതുകൊണ്ട് അതിന് സമയം കൊള്ളൂല, തികയില്ല. എങ്കിലും അതിലെ മുഖ്യമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ എന്നാണ് ഖത്തീബ്. അതിൽ ഒന്നാമത്തത് അൽ മുസാവാത്ത് ബൈനന്നാസ്, ജനങ്ങളുടെ ഇടയിൽ നമുക്ക് എന്ത് വേണം? നമ്മളെല്ലാം ഒന്നാണെന്ന ചിന്തയുണ്ടാകുക. ആളുകളെ ഡിവൈഡ് ചെയ്യുക, തരംതിരിക്കുക, അവഗണിക്കുക, ദേഷ്യപ്പെടുക, അസൂയപ്പെടുക, ചതിക്കുക, അഹങ്കാരം കാണിക്കുക, ഇങ്ങനത്തെ എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും നമ്മുടെ ഹൃദയത്തെ മാറ്റി ഒരു മനുഷ്യനെ കണ്ടാൽ നമ്മുടെയൊക്കെ മനസ്സിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികൾ ഉണ്ടാവും, ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ആ ഇഷ്ടപ്പെടാത്തവർ എന്ന് പറഞ്ഞ പരിപാടി മുസ്ലിങ്ങളോട് നമ്മുടെ മനസ്സിൽ ഉണ്ടാവാതിരിക്കുക. എല്ലാവരും നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടവരാവുക, അതിന് നമുക്ക് സാധിക്കണമെന്നാണ്. നമ്മുടെ ഇടയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാരായിരിക്കും? നമ്മുടെ മനസ്സിൽ പല പല കാഴ്ചപ്പാടുകളുണ്ടാവും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. ലാ ഫളല ലി അറബിയിൻ അലാ അജ്മി, അറബിക്ക് അനറബിയേക്കാൾ സ്ഥാനമില്ല, വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനമില്ല. പക്ഷെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും അള്ളാഹുവിന്റെ ബഹുമാനം, ആദരവ്, അംഗീകാരമുള്ളവർ അത്ഖാക്കും, അള്ളാഹുവിനെ സൂക്ഷിച്ച് നടക്കുന്നവരാണ്, സൂക്ഷ്മതയോടെ നടക്കുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഒരു മുള്ളുള്ള വഴിയിലൂടെ ചെരുപ്പില്ലാതെ നമ്മൾ നടക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മുടെ നടത്തം എന്നതുപോലെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിന് നമ്മൾ മറുപടി പറയുമ്പോൾ അതൊരു മുള്ളാണോ എന്ന് ആലോചിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
അതായത് ഒരു സംസാരം സംസാരിക്കുമ്പോൾ അത് ഗീബത്തായി മാറിയാൽ അതൊരു മുള്ളായി, നമ്മൾക്ക് നരകത്തേക്ക് ചാടാനുള്ള വഴിയായി. കളവായാൽ അത് നരകത്തേക്ക് ചാടാനുള്ള വഴിയായി. അങ്ങനെ ഒരു വാക്ക് പറയുമ്പോൾ ഒരു മുള്ളുമക്ക് കാലുകൊണ്ട് വെക്കുന്നത് പോലെ സൂക്ഷ്മതയോടുകൂടെ നടക്കാൻ കഴിയുന്നവർ സൂക്ഷ്മതയുള്ളവരാണ് നമ്മുടെ ഏറ്റവും അടുത്ത പ്രിയങ്കരന്മാർ. നമുക്കതിന് കഴിയുമോ എന്നുള്ളത് നമ്മളോട് ചോദിക്കണം. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്ത് ആരാണ്? അള്ളാഹുവിനെ കൂടുതൽ ഭയപ്പെടുന്ന മുത്തഖിയ മനുഷ്യനാണ് എന്ന് അങ്ങോട്ട് പറയാൻ കഴിയോ? അല്ലാത്തവരെ സുഹൃത്താക്കിയാൽ അത് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുകയും ആ സുഹൃത്തിൽ നിന്ന് കിട്ടിയ തെറ്റായ അനുഭവങ്ങളൊക്കെ അവിടെ വിധി പറയപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു പുനർവിചിന്തനം ഇവിടെ നടത്തണം. എന്റെ സുഹൃത്തുക്കൾ ആത്മാർത്ഥമായി ഞാൻ സ്നേഹിക്കുന്നവർ മുത്തഖികളായിരിക്കണമെന്ന നിർബന്ധം നമുക്കുണ്ടാവണം എന്നുള്ളതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അതാ നമ്മൾ പഠിപ്പിച്ചത്. അതുപോലെ അപ്പൊ ഒന്നാമത്തെ വസിയത്ത് ജനങ്ങളുടെ ഇടയിൽ മുസാവാത്ത് ഉണ്ടാകുക, ആരെയും തരംതിരിക്കാതെ എല്ലാവരോടും ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളെ പെരുമാറുന്നത് പോലെ നല്ല രൂപത്തിൽ പെരുമാറാൻ നമുക്ക് കഴിയുക. ഓരോരുത്തരുടെയും അവകാശങ്ങളും അഭിമാനങ്ങളും വ്യക്തിത്വങ്ങളും സ്ഥാനങ്ങളും മാനങ്ങളും അവകാശങ്ങളും ഒക്കെ അവർക്ക് വകവെച്ച് കൊടുക്കാൻ കഴിയുക. നമ്മൾ ഓരോ വ്യക്തികൾക്കും ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. ഈ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയാൻ പോകുമ്പോ, അടുത്ത വർഷം നിങ്ങളോടുകൂടെ ഞാൻ ഉണ്ടാവാൻ സാധ്യതയില്ല, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന്, നിങ്ങൾ ഒരിക്കലും വകതിരിവ് കാണിച്ചു പോകരുത്. രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും വളരെ വലിയ വിലയുണ്ട് കേട്ടോ. മനുഷ്യന്റെ സ്വത്ത്, മനുഷ്യന്റെ സമ്പത്ത്, അതൊക്കെ ഭയങ്കര വിലയുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ആ സഹാബാക്കളോട്, അയ്യു ബലദിൻ ഹാദാ, ഈ നാടേതാ നിങ്ങൾക്കറിയുമോ? അയ്യു ഷഹ്രിൻ ഹാദാ, ഈ മാസം ഏതാ നിങ്ങൾക്കറിയോ? അയ്യു യൗമിൻ ഹാദാ, ഈ ദിവസം ഏതാ നിങ്ങൾക്കറിയുമോ? ഈ ദേശം പവിത്രമായതുപോലെ, ഈ മാസം പവിത്രമായതുപോലെ, ഈ ദിവസം പവിത്രമായതുപോലെ നിങ്ങളുടെ രക്തം പവിത്രമാണ്, നിങ്ങളുടെ സമ്പത്ത് പവിത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതുമ്മ തൊട്ടാൽ ഒരു മുസ്ലിം മറ്റൊരു മുസൽമാന്റെ സമ്പത്ത് അവിഹിതമായി അതുമ്മ തൊട്ടാൽ അവന്റെ കൈ പൊള്ളും നമ്മൾ.
ഇതിലേക്ക് നമ്മൾ ചേർത്തി വായിക്കേണ്ടത്, ഒരാൾ നമ്മുടെ വീടിന്റെ അടുത്ത് അവന്റെ പറമ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു ചാൺ നമ്മളിങ്ങോട്ട് എടുത്താൽ ഭൂമിയുടെ അടി വരെയുള്ള ഭാഗങ്ങൾ നാളെ മഹ്ശറിൽ ആ ഒരു ചാണ്ട് കൊണ്ടുവരും വിചാരണക്ക്. അതുപോലെ ഒരു മനുഷ്യനെ വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നമ്മൾ മിമ്പറിൽ നിന്ന് കേട്ടു, അന്ത്യമില്ലാത്ത കാലത്തോളം നരകത്തിൽ കിടക്കേണ്ടി വരും. ഒരാളെ വധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഭീകരമായ അദാബിന് വിധേയനാകും. അപ്പൊ അതാണ് റസൂലുള്ള പറഞ്ഞത്, ഇന്ന ദിമാഅക്കും വ അംവാലക്കും അലൈക്കും ഹറാം. നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ രക്തവും നിങ്ങൾക്ക് ഹറാമാണ്, അത് പവിത്രമാണ്, അതിന്മേൽ തൊട്ടുപോവരുത്. അന്യരുടെ സ്വത്ത് ഒരു റിയാലാണെങ്കിലും ഒരു 10 പൈസയാണെങ്കിൽ പോലും അതിന്മേൽ തൊട്ടു പോകാൻ പാടില്ല. വളരെ പവിത്രമാണത്. നാളെ റബ്ബിന്റെ കോടതിയിൽ അത് ഹാജരാക്കപ്പെടുകയും ആരും സഹായിക്കാനില്ലാത്ത സമയത്ത് അള്ളാഹുവിന്റെ നരകാഗ്നിയിലേക്ക് തള്ളപ്പെടാൻ അത് കാരണമാവുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ വസിയത്ത്, ഒന്നാമത്തെ വസിയത്ത് ജനങ്ങളോട് നല്ല നിലയിൽ പെരുമാറുക, സൗഹൃദം നിലനിർത്തുക, ആരെയും ഡിവൈഡ് ചെയ്യാതിരിക്കുക. രണ്ടാമത്തത് രക്തത്തിനും സമ്പത്തിനും വിലയുണ്ട്, അത് ഓർത്തുകൊള്ളണം. മൂന്നാമത് റസൂലുള്ള പറഞ്ഞ് ഉഹുവത്ത, സാഹോദര്യമാണ്. മുസ്ലിങ്ങളുടെ ഇടയിലുള്ള സാഹോദര്യം. വിശ്വാസിയാണ് നമ്മൾ. അപ്പൊ ഒരു വിശ്വാസി എന്താണ് അവന്റെ സാഹോദര്യം? എന്റെ റബ്ബ് ഒന്നാണ്, ഞങ്ങളുടെ റബ്ബ് ഒന്നാണ്, ഞങ്ങളുടെ വിശ്വാസ മേഖലയിലുള്ള ആരാധനാ മേഖലയിലുള്ള എല്ലാം ഒന്നാണ്. ആ ഒന്ന് എന്ന ചിന്ത നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാവുക. റസൂലുള്ള പറഞ്ഞു, ഫലാ തദ്ലിമു, നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത് കേട്ടോ. അക്രമം എന്ന് പറഞ്ഞാൽ കല്ലെടുത്തെറിയലും കത്തിക്കുത്തും മാത്രമല്ല അക്രമം. ഒരാളെ നമ്മൾ വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ചെറിയ എന്തെങ്കിലും ഒരു അനക്കം കൊണ്ട് ഒരാളെ നമ്മൾ പ്രയാസപ്പെടുത്തിയാൽ അത് അക്രമമാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ ഇടയിൽ അക്രമമുണ്ടാവാൻ പാടില്ല. അക്രമം എന്ന മലയാള വേർഡ് റസൂലുള്ള പറഞ്ഞു ഫലാ തുദ്ലിമു, നിങ്ങൾ ആക്രമിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞാൽ മലയാള വേർഡിന്റെ അർത്ഥം എന്താ? അക്രമം എന്ന് പറഞ്ഞാൽ ക്രമമല്ലാത്തത്, ക്രമമല്ലാത്തത് എന്നാണ് അക്രമം. നമ്മുടെ ഭാഷയിൽ അക്രമം എന്ന് പറയുമ്പോൾ കല്ലേറ്, കത്തിക്കുത്ത്, ഇങ്ങനെയാണ് നമ്മുടെ മനസ്സിൽ അക്രമം എന്ന് പറയാം. അക്രമം എന്ന് പറഞ്ഞാൽ ക്രമമല്ലാത്തത് നിങ്ങൾ ചെയ്യരുത്. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിയോടുള്ള ക്രമം എന്താ? അവനെ കാണുമ്പോ സലാം പറയുക, ഒന്ന് പുഞ്ചിരിക്കുക, ഇതൊക്കെ ക്രമാണ്. അത് തെറ്റിക്കരുത്. തെറ്റിച്ചാ അക്രമമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തദ്ഖുലുൽ ജന്ന ഹത്താ തൂമിനു, നിങ്ങൾ മുഅ്മിനാകുന്നത് വരെ സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് മുഅ്മിനാവാൻ കഴിയില്ല. ഹത്താ തഹാബു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാതെ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമില്ലെങ്കിൽ, ഞാൻ ഈ ഇരിക്കുന്ന നിങ്ങളോടൊക്കെ ഒരു പ്രത്യേകമായ പ്രതിഷേധത്തോടു കൂടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. സാദിഖും മസ്തൂക്കായ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കളവ് പറയാത്ത റസൂലുള്ളയാ പറയുന്നത്. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയൂല എന്ന് റസൂലുള്ള പറയാൻ. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ സ്വർഗത്തിൽ കടക്കോ എന്ന് നമ്മളോട് ചോദിക്കണം. നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ കുടുംബത്തിലെ അയൽവക്കത്തെ എത്രയോ ആളുകൾ ഉണ്ടാകും. നമ്മൾ ഏത് സമയം അവരെ സൈഡാക്കണ പരിപാടിയായിരിക്കും. അപ്പൊ പ്രവാചകന്റെ വചനമാണ്, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ സ്നേഹിക്കാതെ കഴിയില്ല. നിങ്ങളുടെ ഇടയിൽ സ്നേഹമുണ്ടാവാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ കണ്ടാ സലാം പറയുക. അപ്പൊ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയാൻ പോകുമ്പോ അവിടുത്തെ ഉമ്മത്തുകളായ നമുക്ക് അന്ത്യനാൾ വരേക്കുള്ള ഒരു നടപടിക്രമം, എങ്ങനെ എന്റെ ഉമ്മത്ത് ജീവിക്കണം, അന്ത്യനാൾ വരേക്കുള്ള നിയമം റസൂലുള്ള പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്കിടയിൽ രക്തം ചൊരിച്ചിലോ രക്തം ചിന്തലോ ഉണ്ടാകരുത്, സ്വത്തുകൾ അവിഹിതമായി പിടിക്കരുത്, അതുപോലെ നിങ്ങൾക്കിടയിൽ പരസ്പര ധാരണയുണ്ടാവണം, അതേപോലെ തന്നെ നിങ്ങളുടെ സാഹോദര്യം നിങ്ങൾ നിലനിർത്തണം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സുദീർഘമായ പ്രഭാഷണം നടത്തുകയാണ്. അപ്പൊ ഏതായിരുന്നാലും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ആകത്തുകയിലുള്ള ലക്ഷ്യം അന്ത്യമില്ലാത്ത കാലത്തോളം അള്ളാഹുവിന്റെ സ്വർഗീയാരാമത്തിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളതാണ്. അതിനു വേണ്ടി നമുക്ക് ലഭ്യമാവേണ്ടത് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരണം. അതിന് ഏറ്റവും ഗുണകരമായ ഒരു ശുഭസുന്ദര മുഹൂർത്തം ഇതാ നമുക്ക് ഈ അറഫ ദിവസത്തിൽ നമ്മിലേക്ക് ആഗമനമാവുകയാണ്. ആ ദിവസത്തിൽ അറഫ നോമ്പിനെ നാം ശ്രദ്ധിക്കുകയും അതേപോലെ തന്നെ പ്രവാചകന്റെ ഈ മൂന്ന് വസിയ്യത്തുകൾ, ഒന്ന് മുസാവാത്ത്, ആരെയും തരംതിരിക്കാതെ നല്ല രൂപത്തിൽ നിന്ന് കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാർ പടച്ച തമ്പുരാനെ സ്നേഹിക്കുന്നവർ മുത്തഖികളാവുക, അതുപോലെ രക്തം ചിന്താതിരിക്കുക, അതേപോലെ സാഹോദര്യം നിലനിർത്തുക. എങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തും പരലോകത്തും നിങ്ങൾക്ക് വിജയം സുരക്ഷിതമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുന്ന രൂപത്തിലുള്ള ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു മാതാവിന്റെയും പിതാവിന്റെയും സന്തതികളെ പോലെ ഐക്യത്തോടെയും സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. അവർക്കും നമുക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.